എന്റെ മേരിക്കുട്ടി, കാര്യം ടെസ്സി വാശി പിടിച്ചിട്ടാണെങ്കിലും നമ്മളെല്ലാവരും കൂടി ഇഷ്ടപ്പെട്ട് നടത്തിയ കല്യാണമല്ലേ? എന്നിട്ട് ഇപ്പോൾ അവളുടെ ഗതി കണ്ടോ?
കാലം ഇത്രയൊക്കെ ആയിട്ടും ചേച്ചി ഇത് തന്നെ അയവിറങ്ങുകയാണോ? ഇനി ഇതൊക്കെ അങ്ങ് മറന്നു കള.
ആ ട്രീസയ്ക്കാണെങ്കിൽ ഒരാലോചനയും ശരിയാകുന്നുമില്ല.
അമ്മ ആദ്യം ഒടിഞ്ഞു തൂങ്ങിയ പൊട്ടനെ വല്ലയിടത്തും കൊണ്ടോയി കള, അപ്പൊ എല്ലാം ശരിയാകും.
ട്രീസേ, നീ പൊട്ടനെന്ന് വിളിച്ചാൽ സാധുണ്ട് ചേട്ടനാ. അവന് കുറവുകൾ ഉണ്ടായിക്കോട്ടെ, അവനെനിക്ക് തമ്പുരാന്റെ കൈനീട്ടമാ. ഈ വയറ്റിലാ അവന് പിറന്നത്.
എവിടുന്ന് കിട്ടി? ആര് തന്ന കൈനീട്ടമാ? ഇവിടെ ആരെയും സാദൃശ്യമില്ലല്ലോ ആ സാധനത്തിന്.
എടി പത്രാസുകാരി, ഇവിടെ വാടി. എന്റെ വർക്കിച്ചായ പോലും ഇല്ലല്ലോടി ഈ കാര്യത്തിലൊരു സംശയം. പിന്നെ നീ അമ്മയുടെ യോഗ്യത അളക്കാൻ വന്നാലുണ്ടല്ലോ നിന്നെ ഞാൻ.
തള്ളേ, എന്നോട് കളിച്ചാലുണ്ടല്ലോ.
ചേച്ചി ഒന്ന് നിർത്ത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒന്നിന്റെ വില അറിയത്തില്ല. ട്രീസ മോളെ, നീ
വേണ്ട മേരി ചേച്ചി, എന്റെ വീട്ടിലെ കാര്യത്തിൽ ഇടപെടണ്ട. പോയി സ്വന്തം വീട്ടിലെ കാര്യം നോക്ക്.
ട്രീസേ.
സാരമില്ല ചേച്ചി, മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ, എല്ലാം ശരിയാവും.
എന്താ എന്താ ലിസി, കൂടെ പറപ്പുകളെ പോലെ പൊട്ടിച്ചിരിച്ച് നടന്ന നിങ്ങൾ കെട്ടിപ്പിടിച്ച് കരയുന്നു? എന്ത് പറ്റി ലിസി?
ഇച്ചായൻ കേട്ടോ, നമ്മുടെ മോള് പറയുകയാ അവളുടെ കല്യാണം നടക്കാത്തത് നമ്മുടെ കിച്ചുമോൻ കാരണമാണെന്ന്. എങ്കിലും കൊണ്ടുപോയി കളയാ. മോനെ, മോനെ കിച്ചു.
മാമ കിട്ടുന്ന മുട്ടായിയൊന്നുമില്ലേ?
നിനക്ക് മുട്ടായില്ലാണ്ട് അമ്മാവൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോടാ? അളിയാ, ഈ സാധുവിനെയാണോ പഠിപ്പ് വിവരമുള്ള അനിയത്തിമാര് പഴിക്കുന്നേ? ഈ പാവം എങ്ങനെയാ അനിയത്തിമാരെ വഴിമുടക്കുന്നേ?
ട്രീസ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്റെ ടൈറ്റസ് അച്ചായൻ എന്നോട് പറയായിരുന്നു, രണ്ടെണ്ണമൊക്കെ അടിച്ച് ബുള്ളറ്റിൽ കറങ്ങി നടക്കുമ്പോ കട്ടക്കൊരു അളിയനെ ആഗ്രഹിക്കുന്നെന്ന്. ഇതൊരുമാതിരി.
ലിസി കുഞ്ഞെ, അല്പം വൈകല്യമുണ്ടെങ്കിലും ഇവൻ നിന്റെ ഏട്ടനാ. ബുള്ളറ്റിലും കാറിലുമൊക്കെ കറങ്ങി നടന്ന് ഒടുവിൽ ഇപ്പൊ ആശുപത്രി കിടക്കുന്ന നിന്റെ കെട്ടിയവനുണ്ടല്ലോ, എന്റെ മരുമകൻ, അവനെ ഈ കൂട്ട് പറ്റില്ലായിരിക്കും. പക്ഷേ ചോരയിൽ പിറന്ന നീ ഇവനെ പരിഹസിച്ചാലുണ്ടല്ലോ കൊന്നുകളയും നിന്നെ ഞാൻ.
എന്നാ പിന്നെ അതാ നല്ലത്. കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാ കൂട്ടുകാരും നാട്ടുകാരും ഈ സാധനയെ പറ്റി പരിഹസിക്കുന്നത്.
വീട്ടിലാണെങ്കിലോ പരിഗണയ മുഴുവൻ ഇവനും.
മോളെ, സ്വന്തം ചോരയെ പഴിക്കുന്നതിന് മുമ്പ് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. വീട്ടിൽ ഇട്ടുമൂടാൻ സ്വത്തുണ്ടായിട്ടും ടൈറ്റസ് കുറെ നാളായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയല്ലേ. കിച്ചുമോനെ പൊട്ടനാക്കിയ ദൈവം എല്ലാം കാണും.
അമ്മാവനെ അതും പറഞ്ഞങ്ങ് പോയാ മതി. കുട്ടികളുടെ കളിപ്പാട്ടം എന്തിന് തീറ്റ സാധനം വരെ ആർക്കും കണ്ടാലും.
എടി, കയറി പോടി അകത്ത്.
അളിയ, ഇതിനൊക്കെ ഞാൻ എന്താ പറയാ അളിയ? ഒരു കണക്കിന് പരിഷ്കാരികളായ എന്റെ രണ്ട് പെൺമക്കളെയും ശാസിച്ചും ശിക്ഷിച്ചും വളർത്താൻ അളിയന്റെ ഈ പെങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ വല്ല കടുങ്കയും ചെയ്തു പോയേനെ. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ പാവപ്പെട്ട എൻ്റെ അപ്പനെയും അമ്മയെയും മലവെള്ളം കൊണ്ടുപോയി.
ഛെ, ഛെ. സങ്കടപ്പെടല്ലേ അളിയാ, ഇത്രയും വിഷമം അളിയന്റെ ഈ ഫിഗറിന് ചേരില്ല. ഇതൊരുമാതിരി അമിതാഭ് ബച്ചന്റെ പൊക്കമൊക്കെ വെച്ചിട്ട്. അല്ല പിന്നെ അളിയാ, നാളെ ഏതായാലും ഒരു 5-6 ചെക്കന്മാരെ കൊണ്ടുവരാന്ന് മാട്രിമോണിയൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അവര് വരട്ടെ. ഞാൻ ഇറങ്ങുക.
ആ ചേട്ടായിക്കൊന്നും തന്നില്ലല്ലോ.
ലിസി, നീ ആ കപ്പ എടുത്തുകൊണ്ടായി വേവിക്ക്. കുറച്ച് കാന്താരി മുളക് അരച്ചോ. കപ്പയും കാന്താരിയും എൻ്റെ അളിയന് വലിയ ഇഷ്ടമാണ്.
ഓ വേണ്ട വേണ്ട, ഞാൻ ഇന്ന് അങ്ങനെ ഒരു മൂഡിലല്ല അളിയാ. തൽക്കാലത്തേക്ക് കിച്ചുമോനെ ഞാനൊന്ന് വീട്ടിലേക്ക് കൂട്ടാം. അവിടെ ഏതായാലും ഞാനും തനിച്ചല്ലേ.
ഇപ്പൊ തന്നെ കൊണ്ടുപോണ അളിയ.
അതിനെന്താ അളിയാ, എപ്പോ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും വരും ചെയ്യാലോ.
കിച്ചുമോനെ,
എന്താ പെങ്ങളുടെ അഭിപ്രായം? വേറെ അഭിപ്രായം പറയാനൊന്നുമില്ല, അത് വേറെ കോട്ടല്ലല്ലോ കൊണ്ടുപോകുന്നവനെ.
മോനെ, മോനെ കിച്ചു,
അല്ലടാ മോനെ,
കിച്ചു, കിച്ചു,
അവന്റെ സങ്കടം കണ്ടോ അളിയ?
കിച്ചു,
നിങ്ങൾ ഇങ്ങനെ ഇമോഷണൽ ആവാനൊന്നുമില്ല. മറ്റെങ്ങോട്ടല്ലല്ലോ കൊച്ചിനെ കൊണ്ടുപോകുന്നേ.
ഇതെന്താ
തിന്നാനൊന്നില്ലേ?
തിന്നാനല്ലട പൊട്ട, അത് നിന്റെ ഡ്രസ്സാ.
നീ അതും പറഞ്ഞ് നാളെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാതിരിക്കാനാ.
ഇച്ചായ, കിച്ചുമോനില്ലാതെ നമ്മൾ എങ്ങനെയാ?
സാരമില്ല ലിസി, കുറച്ച് ദിവസമെങ്കിലും അവനോട് സമാധാനമായി കഴിയട്ടെ.
നീ എങ്ങോട്ടാ കുട്ടിയെയും കൂട്ടി?
പാർലറിലൊന്ന് പോണം.
അതിന് നിന്നെ കാണാനല്ല അവ വരുന്നത്.
പാർസൽ വന്നിട്ടുണ്ട്, അതും ഒന്ന് എടുക്കണം.
പെട്ടെന്നിങ്ങ് വരണം. അവർ രാവിലെ മുതലേ വന്നു തുടങ്ങും. 5-6 പേർ വരുമെന്നാ മാട്രിമോണിക്കാര് പറഞ്ഞേക്കുന്നേ.
എന്നിട്ട് എന്തിനാ വരുന്ന ആലോചനകളൊക്കെ അവളങ്ങ് തട്ടും. അവളെങ്ങനെ ഫോണിലും കുത്തിപ്പിടിച്ചിരുന്നോട്ടെ. വാ മോളെ.
എന്റെ ലിസി, ഈ മാട്രിമോണിക്കാരെ രാവിലെ മുതൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. എന്തൊരു കഷ്ടം. ആ, റിങ്ങുണ്ട് റിങ്ങുണ്ട്. എടാ റോമിച്ചാ, റോബിനെ, ഞാനാടാ വർക്കിച്ചാനാ. നിങ്ങളെന്താ പുറപ്പെട്ടില്ലേ? എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ആ, ഇല്ലടാ, ഇന്ന് ഓട്ടോറിക്ഷയിൽ പോയില്ല. മോളെ പെണ്ണ് കാണാൻ ആള് വരുന്ന ദിവസമല്ലേ, ഓട്ടോയിൽ പോകാൻ പറ്റുമോ? ഞാനിവിടെ വെയിറ്റ് ചെയ്യാ. ഇവിടെ എല്ലാം റെഡിയാ, നിങ്ങളിങ്ങനെ എത്തിയാ മതി.
എന്റെ മനുഷ്യ, നിങ്ങൾ ഈ ഷർട്ടൊന്ന് മാറ്റ്. ഇന്ന് 5-6 മരുമക്കള് വരാനുള്ളതാ. പിന്നെ നമ്മുടെ വികാരിയച്ഛനും ഉണ്ടാവുമെന്നാ പറഞ്ഞത്.
നമ്മുടെ വികാരി അച്ഛനോ?
ആ,
അതെന്നാത്തിനാ നീ അച്ഛനോട് പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ പള്ളിയില് കെട്ടിടത്തിന് പണി നടക്കുന്ന സമയ, പോരാത്തതിന് ഉൽപ്പന്ന പിരിവ് വേറെയും.
എന്റെ ഇച്ചായ, നിങ്ങൾ ഇങ്ങനെ ഒരു മണ്ടനായി പോയല്ലോ. വികാരിയച്ഛൻ പിരിവിന്റെ കാര്യം ഇങ്ങോട്ട് പറയുന്നതിന് മുൻപേ നമ്മുടെ മകളുടെ കല്യാണത്തിനൊരു സഹായം അങ്ങോട്ട് ചോദിച്ചാൽ പോരെ?
കൊള്ളാം, മിടുക്കി, പെണ്ണിന്റെ വളഞ്ഞ ബുദ്ധി.
ഞാനൊരു തമാശ പറഞ്ഞല്ലേ ഡേസി. അല്ലെങ്കിൽ തന്നെ തമ്പുരാന് കൊടുക്കുന്നത് കൊണ്ട് ആർക്കും ഇന്നുവരെ കുറഞ്ഞു പോയിട്ടില്ല. ഉള്ളതുപോലെയൊക്കെ ഞാനും കൊടുക്കും.
പിന്നെ നിങ്ങളുടെ പുന്നാര അളിയനും വരുന്നുണ്ട്, എന്റെ ചേട്ടായി.
തീർന്നു, എല്ലാം തീർന്നു. അതെന്നാത്തിനാ വരുന്നവരുടെ കുറ്റം കണ്ടെത്താനോ? പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു നിന്റെ ആങ്ങള. മാത്രവുമല്ല, ഈ നാട്ടിലെ യൂത്തം പിള്ളേരെ നിന്റെ ആങ്ങളയെ വിളിക്കുന്ന പേരെന്താണെന്ന് അറിയാമോ? ചൊറിയനളിയെന്ന.
എന്റെ ചേട്ടായിയെ നിങ്ങൾ അങ്ങനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട.
ആ, ദാ അവര് വരുന്നുണ്ട്.
വർക്കിച്ചായോ, നമസ്കാരം.
ആ റോബിൻ ഇരിക്ക്.
ഞാൻ ലേറ്റായോ?
ഇല്ല, കുഴപ്പമില്ല, സമയം
ഞാൻ പറഞ്ഞതുപോലെ 2-3 പയ്യന്മാര് ഇന്ന് പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
കൊള്ളാം.
അതിൽ ആദ്യം വരുന്ന പയ്യന് കുറച്ച് തിരക്കുണ്ട്. ഉച്ചത്തെ വന്ദേഭാരത് പിടിക്കാനുള്ളതാ. അമ്മച്ചി കൂടി കേൾക്കണം. കാഞ്ഞിരപുരത്തെ പേര് കേട്ട തറവാട്ടുകാരാ. പോരാത്തതിന് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും. ഒരൊറ്റ മോനാ, പേര് മാത്യു. ആരാ ഈ കാർന്നോര്?
അത് വെറും കാരണവരൊന്നുമല്ല, എന്റെ അളിയനാ.